മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഇന്ന് പറയാൻ പോകുന്നത് പാണ്ഡവ ഗന്ധർവ യുദ്ധമാണ്. വനപർവത്തിലെ പാണ്ഡവ ഗന്ധർവ യുദ്ധം. ദുര്യോധനനെ രക്ഷിക്കുന്നതിനു വേണ്ടി പാണ്ഡവർ ഗന്ധർവന്മാരോട് യുദ്ധത്തിന് ഒരുമ്പെട്ടു. തങ്ങളുടെ ചുറ്റും വ്യൂഹം ചമച്ച് നിൽക്കുന്ന, വിജയത്തിൽ അഹങ്കരിച്ച് നിൽക്കുന്ന ഗന്ധർവന്മാരോട് അർജുനൻ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ സഹോദരനായ ദുര്യോധനനെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണം. അപ്പോൾ ഗന്ധർവന്മാർ അർജുനനോട് പറഞ്ഞു, ഞങ്ങളുടെ രാജാവായ ചിത്രസേനൻ പറയട്ടെ, അപ്പോൾ ഞങ്ങൾ വിട്ടയക്കാം. മനുഷ്യരോട് പൊരുതലും പരസ്ത്രീകളെ അപമാനിക്കലും ഗന്ധർവന്മാർക്ക് ചേർന്ന പണിയല്ല, പാണ്ഡവർ ഗന്ധർവന്മാരോട് പറഞ്ഞു. ഇതൊന്നും വകവയ്ക്കാതെ ഗന്ധർവന്മാർ അർജുനനോട് പോരിനു മുതിർന്നു. പെട്ടെന്ന് തന്നെ ആഗ്നേയാസ്ത്രം അർജുനൻ പ്രയോഗിച്ചു. അതിൽ ഒരുപാട് ഗന്ധർവന്മാർ മരണപ്പെട്ടു. തുടർന്ന് ഭീമന്റെ ഊഴമായിരുന്നു. ഭീമൻ ഒരുപാട് ഗന്ധർവന്മാരുടെ തലയറുത്തു. നകുലനും സഹദേവനും അതുപോലെ തന്നെ. പാണ്ഡവന്മാരോട് തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ഗന്ധർവന്മാർ ധാർത്തരാഷ്ട്രയും കൊണ്ട് ആകാശത്തിലേക്ക് പറന്നു. ധാർത്തരാഷ്ട്രയും കൊണ്ട് പറന്നുയർന്നപ്പോൾ അർജുനൻ ഉടൻ തന്നെ ശരം കൊണ്ട് ഒരു കൂടാരം നിർമ്മിച്ചു. അതിൽ നിന്നും പുറത്തു പറക്കാൻ ഗന്ധർവന്മാർക്ക് കഴിഞ്ഞില്ല. ഇതെല്ലാം അറിഞ്ഞ ചിത്രസേനൻ രാജാവ്, ഗന്ധർവന്മാരുടെ രാജാവ് ചിത്രസേനൻ തന്റെ ഗദയും കൊണ്ട് പാഞ്ഞു വന്നു. പക്ഷേ ആ ഗദ അർജുനൻ അസ്ത്രമെയ്ത് തുണ്ടു തുണ്ടുകളാക്കി കാറ്റിൽ പറത്തി. തന്റെ മായാശക്തി കൊണ്ട് അദൃശ്യനായി നിന്ന് അർജുനനോട് പൊരുതിയ ചിത്രസേനൻ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ അർജുനന്റെ മുന്നിലേക്ക് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, ഹേ അർജുന, ഞാൻ നിന്റെ സുഹൃത്തായ ചിത്രസേനനാണ്, ഗന്ധർവ രാജാവാണ്. ഞാൻ നിന്റെ കൂടെ യുദ്ധം ചെയ്യുന്നത് നിർത്തുകയാണ്. അപ്പോൾ അർജുനൻ സങ്കടത്തോടുകൂടി നിൽക്കുന്ന ചിത്രസേനനോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കൗരവരെയും സ്ത്രീകളെയും അപമാനിച്ചത്? എന്തിനാണ് അവരെ പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ചിത്രസേനൻ ഇങ്ങനെ പറഞ്ഞു, ധനഞ്ജയ അർജുന, നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? നിങ്ങൾ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാനാണ് ഈ ദുര്യോധനാദികൾ സ്ത്രീകളെയും കൊണ്ട് അർമാദിക്കാൻ ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷേ ഞങ്ങളോടവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. ദുരവസ്ഥയിലായ ദ്രൗപദിയെ അപമാനിക്കാൻ, ദ്രൗപദിയുടെ കഷ്ടപ്പാടുകൾ നേരിൽ കണ്ട് ആനന്ദിക്കാൻ ഒക്കെയാണ് അവർ വന്നത്. ഇതെല്ലാം ദേവേന്ദ്രൻ മനസ്സിലാക്കി. മഹേന്ദ്രൻ ഞങ്ങളോട് പറഞ്ഞു അവരെ പോയി പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ. അങ്ങനെയാണ് ഞങ്ങൾ ഇവരെ തടവിലാക്കിയത്. പാപിയും അഹങ്കാരിയുമായ ഈ ദുര്യോധനനെ നിങ്ങൾക്ക് എന്തിന് ഞങ്ങൾ വിട്ടുതരണം? നിങ്ങളെ ചതിക്കാൻ വന്നവനാണ് ഇവൻ, ഗന്ധർവന്മാർ യുധിഷ്ഠിരനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഇവൻ ഞങ്ങളെ ആശ്രയിച്ച് ഞങ്ങളുടെ സഹായം ചോദിച്ചു വന്നവനാണ്. അതുകൊണ്ട് ഇവനെ മോചിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. യുധിഷ്ഠിര മഹാരാജാവിന്റെ ധർമ്മപുത്രരുടെ ആജ്ഞയനുസരിച്ച് ദുര്യോധനനെയും മറ്റ് സ്ത്രീകളെയും ഗന്ധർവന്മാർ മോചിപ്പിച്ചു. തുടർന്ന് അപ്സരസുകളോടൊത്ത് ദേവേന്ദ്രന്റെ അടുത്തേക്ക്, ദേവലോകത്തേക്ക് അവർ പോകുകയും ചെയ്തു. പോരിൽ മരിച്ചു വീണ ഗന്ധർവന്മാർക്കെല്ലാം ദേവേന്ദ്രൻ അമൃതജലം നൽകി ജീവിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നാണിച്ചു നിൽക്കുന്ന ദുര്യോധനനെ യുധിഷ്ഠിരൻ ഉപദേശിച്ചു, മേലാൽ ഇത്തരം അബദ്ധങ്ങളൊന്നും നീ കാട്ടരുത്. അങ്ങനെ നാണം കെട്ട ദുര്യോധനൻ കൂടെ വന്നവരെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ നാണത്തോടെ മടങ്ങിച്ചെന്നു. മടങ്ങി വന്ന ദുര്യോധനാദികൾ ദുര്യോധനനും കർണനും കൂടെ സംഭാഷണത്തിലേർപ്പെട്ടു. അപ്പോൾ കർണൻ പറഞ്ഞു, എനിക്കിതൊന്നും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, എന്റെ ശക്തി കൊണ്ട് ഒരു കാര്യവും ഉണ്ടായില്ല. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, നമ്മൾ നന്നായിട്ട് പൊരുതുക തന്നെ ചെയ്തു, പക്ഷേ ഗന്ധർവന്മാരല്ലേ, അവർ ആകാശത്ത് നിന്ന് അദൃശ്യരായി നമ്മളോട് പൊരുതി നമ്മളെ തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. രാജസ്ത്രീകളുടെ മുമ്പിൽ എനിക്കിപ്പോൾ നല്ല നാണക്കേടായി. ആ പോരിനിടയിൽ മരിച്ചു പോയാൽ മതിയായിരുന്നു. ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു, ഞാനാകെ ഇപ്പോൾ നാണം കെട്ടുപോയിരിക്കുന്നു. ആകെ നാണം കെട്ട ദുര്യോധനൻ ദുശാസനനോട് പറഞ്ഞു, ഇനി മുതൽ നീ രാജ്യം ഭരിച്ചുകൊള്ളൂ, ഞാൻ പോവുകയാണ് ഇവിടെ നിന്നും. അങ്ങനെ ദുര്യോധനൻ മൗനവ്രതവും ഉപവാസവും തുടങ്ങി. കർണനും ശകുനിയും ഒരുപാട് ഉപദേശിച്ചെങ്കിലും ദുര്യോധനൻ ഉപവാസത്തിലേക്ക് നടന്നു. ദുര്യോധനൻ നിരാഹാരത്തിലും മൗനവ്രതത്തിലുമാണെന്നറിഞ്ഞ അസുരന്മാർ ഉടനെ തന്നെ ഒരു ആഭിചാര പ്രക്രിയ നടത്തി. അഥർവവേദത്തിലെ ചില മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആണ് ആഭിചാര പ്രക്രിയ തുടങ്ങിയത്. അതിൽ ആ ഹോമം പൂർണ്ണമായപ്പോൾ ആ യാഗാഗ്നിയിൽ നിന്നും ഒരു കൃത്യ ഉയർന്നു വരികയും അസുരന്മാരോട് നിങ്ങൾക്ക് എന്ത് സഹായമാണ് ഞാൻ ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അസുരന്മാർ പറഞ്ഞു, ദുര്യോധനൻ വിഷമിച്ചിരിക്കുകയാണ് അവിടെ, അവനെ എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ നിരാഹാരത്തിലും മൗനവ്രതത്തിലും ഇരുന്ന ദുര്യോധനനെ കൃത്യ പൊക്കിക്കൊണ്ടുവന്നു അസുരന്മാരുടെ മുന്നിൽ. അസുരന്മാർ ദുര്യോധനനോട് ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണിങ്ങനെ സ്വയം ആത്മഹത്യ ചെയ്യുന്നത്? അത് നിന്ദ്യമാണ്. നിന്നെ എല്ലാവരും കൊള്ളരുതാത്തവനെന്ന് വിളിക്കും. ആത്മഹത്യ ചെയ്യുന്നവൻ അധപ്പതിക്കുകയേ ഉള്ളൂ. ലോകർ അവനെ നിന്ദിക്കുകയും ചെയ്യും. ദുര്യോധന, നിന്നെ സഹായിക്കാനായി അനവധി അസുരന്മാർ ഭൂമിയിൽ വന്ന് പിറക്കും. ദ്രോണരുടെയും കൃപരുടെയും ഭീഷ്മരുടെയും എല്ലാം ശരീരത്തിൽ അവർ പ്രവേശിക്കും. അപ്പോൾ അവരിൽ യുദ്ധത്തിനുള്ള ഒരു മനസ്സ് വന്നു ചേരും. അവർ പാണ്ഡവർക്കെതിരെ യുദ്ധത്തിനായി ഒരുങ്ങും. നീ ഭയപ്പെടേണ്ട. സംശപ്തകന്മാർ എന്ന ദൈത്യസേനയെ ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയക്കും. ധൈര്യമായി പോകൂ, പോയി ഭരണം ഏറ്റെടുക്കൂ, ദുശാസനെ ആശ്വസിപ്പിക്കൂ, എന്നിട്ട് പാണ്ഡവർക്കെതിരെ യുദ്ധത്തിനായി ഒരുങ്ങൂ. അസുരന്മാർ ഇങ്ങനെ പറഞ്ഞു. അസുരന്മാരുടെ ഉറപ്പ് കിട്ടിയതോടുകൂടി ദുര്യോധനന്റെ മനസ്സ് മാറുകയും ചെയ്തു. ദുര്യോധനന്റെ തിരിച്ചുവരവ് കർണനിൽ ആഹ്ലാദമുണ്ടാക്കി. കർണൻ ദിഗ്വിജയത്തിനായി ഒരുങ്ങി. ആ കഥയാണ് അടുത്ത ഭാഗത്ത് പറയാൻ പോകുന്നത്. മഹാഭാരത കഥകൾ ശ്രവിക്കുന്നതും പറയുന്നതും പുണ്യമത്രേ. വനപർവമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വനപർവം തുടരുകയാണ്. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.